ലണ്ടൻ ഫുള്ളും ഞങ്ങൾ കറങ്ങി തിരിച്ച് വന്നപ്പോഴത്തേക്കും നൈനുവിൻ്റെ മുഖം ഒരു ലോഡ് ഉണ്ടായിരുന്നു. കാരണം എന്താ, അവളെ കറങ്ങാൻ എങ്ങും കുഞ്ഞമ്മ കൊണ്ടുപോയില്ല. ആ ഒരു പരാതി തീർക്കാൻ വേണ്ടി വന്ന അടുത്ത ദിവസം തന്നെ രാവിലെ ഒരു കോഫി കുടിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും പുറത്തോട്ടിറങ്ങി. നൈനുവിനെ കൊണ്ട് ഡോവർ സിറ്റി സെന്ററൊക്കെ ഒന്ന് ചുറ്റി കറങ്ങി കാണിച്ച് അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കാന്നുള്ളതായിരുന്നു എൻ്റെ ടാസ്ക്. കുഞ്ഞമ്മ ഇതെന്തോ തേങ്ങയുടെ കാണിക്കുന്നുള്ള കൊച്ചിൻ്റെ എക്സ്പ്രഷൻ അല്ല, ഫ്രണ്ടിൽ ഇരിക്കുന്ന അബീനെ കാണിച്ചു കൊടുത്തിട്ട് ഉമ്പാച്ചി എന്ന് പറഞ്ഞു കൊടുക്കുന്നതാണ് കേട്ടോ. അതിനുശേഷം ഞാനും നൈനും എലസ എഹെ എലസ ഒന്നീ നീ ഇറങ്ങ അല്ലെങ്കിൽ ഞാൻ ഇറങ്ങുക എന്ന് പറയുന്ന കൊച്ചിൻ്റെ മനോഭാവം മനസ്സിലാക്കി ഞാൻ അവളെ പെട്ടെന്ന് എടുത്തുകൊണ്ടൊന്ന് വീട്ടിൽ കൊണ്ടെടുത്തി ഒരു കുഞ്ഞുറക്കം ഉറക്കി. ഉറക്കേണ്ട കൂട്ടത്തിൽ ഞാനും അവളും നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് വന്ന അവളുടെ അമ്മയും ഉണ്ടായിരുന്നു ഉറങ്ങാൻ. നൈനുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അടുത്ത് കിടക്കുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, പണ്ട് അമ്മയുടെ അടുത്ത് കിടക്കുന്ന ഓർമ്മയാണ് എനിക്ക്. ഞാനാണ് ആദ്യം ഉറക്കം എണിച്ചെങ്കിലും ഞാൻ ഉറക്കം എണിച്ച ശേഷം അവിടെ ആരും ഉറങ്ങാൻ ഞാൻ സമ്മതിക്കത്തില്ല. എല്ലാവരെയും വിളിച്ചുണർത്തി അടുത്തുള്ളൊരു കോഫി ഷോപ്പിൽ ഞങ്ങൾ കോഫി കുടിക്കാൻ പോകും. ഇതാണ് ഞാൻ നേരത്തെ ഉമ്പാച്ചി എന്ന് പറഞ്ഞ് പേടിപ്പിച്ച അബി. അബിയെ മാത്രമാണ് നൈനുവിന് ഇച്ചിരിയെങ്കിലും പേടിയിട്ട്. അതിനുശേഷം ഞങ്ങൾ കോഫി ഷോപ്പിലേക്ക് പതിയെ മന്ദം മന്ദം കോഫി കുടിക്കാനാണ് പോകുന്നത്, ജ്യൂസ്.